ഹായ്. അങ്ങനെ നമ്മൾ മലയാളത്തിലെ രണ്ട് പാഠങ്ങൾ കഴിഞ്ഞു അല്ലേ? എന്തൊക്കെയായിരുന്നു? എഴുത്തച്ഛന്റെ സീതാ സ്വയംവരം അല്ലേ? എഴുത്തച്ഛന്റെ അധ്യാത്മ രാമായണത്തിൽ നിന്നെടുത്ത സീതാ സ്വയംവരം എന്ന പാഠഭാഗം കഴിഞ്ഞു. അതിനുശേഷം കുഞ്ഞുണ്ണി മാഷിന്റെ ഊണ് തൊട്ട് ഉറക്കം വരെ എന്നതിൽ നിന്നും എടുത്ത ഏതാണ്? വെങ്കല മലയാളം എന്ന പാഠഭാഗവും കഴിഞ്ഞിരിക്കുകയാണ് അല്ലെ? അപ്പൊ എന്റെ മലയാളം എന്ന ആ ഒരു ടൈറ്റിലിന്റെ അടിയിൽ മൂന്ന് അധ്യായങ്ങളായിരുന്നു കൊടുത്തിരുന്നത്. അതിൽ രണ്ട് അധ്യായങ്ങൾ നമ്മൾ എടുത്തു കഴിഞ്ഞു. അവസാനത്തെ അല്ലെ മൂന്നാമത്തെ അധ്യായമാണ് എന്റെ മലയാളം എന്ന ആ സബ് ടൈറ്റിലിന്റെ അടിയിലുള്ള മൂന്നാമത്തെ അധ്യായമാണ് നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത്. പാഠത്തിന്റെ പേരാണ് പണ്ടത്തെ പാട്ടുകൾ അല്ലെ? ഇത് വള്ളത്തോളിൻ്റെതാണ്. സാഹിത്യമഞ്ജരി എന്ന അദ്ദേഹത്തിന്റെ കവിതാ സമാഹാരത്തിൽ നിന്നും എടുത്തതാണ് പണ്ടത്തെ പാട്ടുകൾ അല്ലെ? പണ്ടത്തെ പാട്ടുകൾ എന്ന നമ്മുടെ പാഠഭാഗം. ഈ മൂന്ന് അധ്യായങ്ങളും ഭാഷാപരമായ പ്രത്യേകതകളാണ് പറയുന്നത്. നമ്മൾ ആ ഒരു ആമുഖമൊക്കെ പറഞ്ഞിട്ടാണ് ഈ പാഠഭാഗത്തിലേക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലെ? നമ്മുടെ ബുക്കിന്റെ തുടക്കം തന്നെ ഭാഷയെ കുറിച്ചിട്ട്, നാടൻ പാട്ടിനെ കുറിച്ചിട്ട് ഒക്കെ ഒരു ആമുഖമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും വായിച്ചതല്ലേ? ആ ആമുഖത്തിൽ കൊടുത്ത ആ നാലുവരി കവിതയുണ്ടായിരുന്നില്ലേ നമ്മുടെ? ആ കവിതയൊക്കെ എടുത്തിരിക്കുന്നത് ദാ നമ്മുടെ പണ്ടത്തെ പാട്ടുകൾ എന്ന ഈ കവിതയിൽ നിന്നാണ് അല്ലെ? അന്ന് അവിടെ ചർച്ച ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെയാണ് കുറെ ഇതിലും വരുന്നത്. നാടൻ പാട്ടുകൾ വന്ന വഴി അല്ലെ, ആ കർഷക സ്ത്രീകളിലൂടെയായിരുന്നു ഭാഷ എങ്ങനെയാണ് ആ ഉരുത്തിരിഞ്ഞത്. ഫസ്റ്റ് ഒരു ഭാഷ അല്ലായിരുന്നു അല്ലെ? എഴുത്തച്ഛനാണ് എന്ത് ആധുനിക മലയാള ഭാഷയുടെ പിതാവ് എന്ന ആ ഒരു സ്ഥാനമുള്ളത് അല്ലെ? എഴുത്തച്ഛനൊക്കെ വന്നതിനു ശേഷമാണ് എന്ത് ഭാഷയ്ക്ക് ഒരു സ്ഥാനം കിട്ടിയത് അല്ലെ? അതിന്റെ മുമ്പ് എന്തായിരുന്നു? ചില കർഷക സ്ത്രീകളൊക്കെ ഇങ്ങനെ സാധാ ഉച്ചരിച്ച് നടന്നിരുന്ന അവരുടെ വായിൽ മാത്രം തത്തിക്കളിച്ച കുറച്ച് പാട്ടുകളിലൂടെയൊക്കെ ആയിരുന്നു നമ്മുടെ മലയാളം ഉണ്ടായിരുന്നത്. ആ കാര്യങ്ങളൊക്കെ ആ ആമുഖത്തിൽ അല്ലെ, നമ്മുടെ ബുക്കിന്റെ തുടക്കത്തിലുണ്ടായിരുന്ന ആമുഖത്തിൽ പറഞ്ഞ കുറെ കാര്യങ്ങളാണ് ഈ പാഠഭാഗത്തിൽ വരുന്നത്. അപ്പോ നിങ്ങൾ കേട്ട് പരിചയമുള്ള കാര്യം തന്നെയാണ്. നമുക്ക് വള്ളത്തോളിനെ കുറിച്ച് പറഞ്ഞിട്ട് തുടങ്ങാം അല്ലെ? വള്ളത്തോൾ ആധുനിക മലയാള കവിത്രയത്തിൽ ഒരാളാണ്. ആര്? വള്ളത്തോൾ. ആരാ കവിത്രയം അറിയാലോ? ആധുനിക കവിത്രയം ഓർമ്മയുണ്ടല്ലോ? ബാക്കി ആരൊക്കെയായിരുന്നു? ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ അല്ലെ? ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ ഇവരാണ് ആധുനിക മലയാള കവിത്രയം എന്നറിയപ്പെടുന്നത് ഇവരാണ്. അതിൽപ്പെട്ടതാണ് നമ്മുടെ വള്ളത്തോള്. വള്ളത്തോളിനെ കുറിച്ചാണ് ഇപ്പൊ നമ്മൾ പറയുന്നത്. നമ്മുടെ ബുക്കിൽ തന്നെ കുറച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കൃതികളും, ജനന്റെ പൊന്നാനി താലൂക്കിലാണ് ജനിച്ചത്, അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളും കലാമണ്ഡലം സ്ഥാപിച്ച കാര്യമൊക്കെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ ഇതാ പാഠഭാഗത്തിന്റെ താഴെയായിട്ട് പേജ് 17 തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതൊക്കെ വായിച്ച് മനസ്സിലാക്കുക.
അതിന് പുറമെ വേറെ എന്താണ്, തനത് കലയായ കഥകളിയെ പരിപോഷിപ്പിച്ചിട്ടുണ്ട്. അതുവഴി എന്താണ് മലയാളവും കഥകളിയും അന്താരാഷ്ട്ര പ്രസിദ്ധി നേടിക്കൊടുത്തിട്ട് ഒക്കെ പ്രസിദ്ധി നേടിക്കൊടുക്കാനൊക്കെ സഹായിച്ചത് നമ്മുടെ വള്ളത്തോളാണ്. അദ്ദേഹം ഗാന്ധിജിയുടെ ആദർശങ്ങളിൽ വിശ്വസിച്ച ഒരാളായിരുന്നു. പിന്നെ അദ്ദേഹത്തെ ഗുരുവായിട്ട് സ്വീകരിച്ച ഒരു മഹാകവി കൂടിയായിരുന്നു ആര്? വള്ളത്തോൾ അല്ലെ. ഗാന്ധിജിയുടെ ആദർശങ്ങളൊക്കെ അദ്ദേഹത്തിന് അതിനെയാണ് അദ്ദേഹം എന്ത് പിന്തുടർന്നിരുന്നത്. അപ്പോൾ ഒരുപാട് കൃതികളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമി അംഗമായി കിട്ടിയ അവാർഡുകളും കുറെ കൃതികളുടെ പേരൊക്കെയുണ്ട്. അതൊക്കെ നിങ്ങൾ പാഠഭാഗം വായിച്ച് നന്നായിട്ട് മനസ്സിലാക്കുക. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഈ പാഠം ആരെഴുതിയതാണ്, ഇത് ഏത് കൃതി, അങ്ങനത്തെയൊക്കെ എന്തെങ്കിലുമൊക്കെ വന്നാൽ ഓർമ്മയിൽ നിൽക്കണം അല്ലെ. അതിനുവേണ്ടി നിങ്ങൾ തന്നെ സമയം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് വള്ളത്തോളിനെ കുറിച്ചിട്ട് പേജ് 17-ലുള്ളതൊക്കെ വായിച്ച് മനസ്സിലാക്കുക. അപ്പം നമുക്ക് പണ്ടത്തെ പാട്ടുകൾ എന്ന പാഠഭാഗത്തിലേക്ക് കടക്കാം അല്ലെ. പണ്ടത്തെ പാട്ടുകൾ ആദ്യം നമുക്കൊന്ന് വായിക്കാം. ഓക്കെ, അപ്പൊ നമ്മള് വായിച്ചില്ലേ എല്ലാരും ഒരു പ്രാവശ്യം? ഓക്കെ, ഒന്ന് നോക്കി നോക്കൂ. നമ്മുടെ മാതാവ് എന്ന് പറയുന്നത് ആരെയാണ്? ആ, നമ്മുടെ ഭാഷയെ. നമ്മുടെ ഭാഷ ഏതാണ്? നമ്മുടെ മാതൃഭാഷ ഏതാണ്? ആ, മലയാളം അല്ലെ. നമ്മുടെ മാതാവ് എന്ന് പറയുന്നത് നമ്മുടെ മലയാളമായ നമ്മുടെ മാതൃഭാഷയാണ് അല്ലെ. നമ്മുടെ മാതാവ് കൈരളി പണ്ടൊരു അല്ലെ, നമ്മുടെ മാതാവായ കൈരളി അല്ലെ. നമ്മുടെ മാതാവായ കൈരളി എന്താണ്? മലയാളം. നമ്മുടെ മാതാവായ കൈരളി പണ്ട് ഒരു എന്താണ് പൊന്മണി പൈതലായി വാണകാലം അല്ലെ. നമ്മുടെ മാതാവ് കൈരളി പണ്ട് എങ്ങനെയായിരുന്നു? ആ, ഒരു മാതാവൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല മലയാള ഭാഷ. പണ്ട് എങ്ങനെയായിരുന്നു? ആ, ഒരു കുട്ടിയെ പോലെ അല്ലെ, ഒരു പൊന്മണി അല്ലെ, ഒരു പൊന്മണി പൈതലായി വാണകാലം അല്ലെ. നമുക്കറിയാം കുട്ടികളൊക്കെ എങ്ങനെയാണെന്നല്ലേ.
ഉടനെ അങ്ങോട്ട് വലുതാവുകയാണോ? അല്ല അല്ലെ? ആ ഘട്ടം ഘട്ടങ്ങളായിട്ട് ഇങ്ങനെ ഇങ്ങനെ വലുതായിട്ട് വലുതായിട്ട് വരികയാണ് ചെയ്യുക അല്ലെ? അതേപോലെയാണ് നമ്മുടെ മലയാളവും എന്ന് സൂചിപ്പിക്കാനാണ് കവി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. കാരണം എന്താണ്? പണ്ടൊരു പൊന്മണി പൈതലായിരുന്നു നമ്മുടെ മലയാളം അല്ലെ? ഇന്നത്തെ ഈ ഒരു മാതൃഭാഷ എന്നൊന്നും പറയുന്ന ആ ഒരു സ്ഥാനത്തൊന്നും ആയിരുന്നില്ല നമ്മുടെ മലയാള ഭാഷ പണ്ടുണ്ടായിരുന്നത് അല്ലെ? പണ്ട് എങ്ങനെയായിരുന്നു? പണ്ട് എങ്ങനെയായിരുന്നു വെച്ചാല് കുട്ടിയെ പോലെ അല്ലെ, ഒരു പൊന്മണി പൈതലായിട്ട് വാണകാലം അല്ലെ താമസിച്ച ഒരു കാലം ഉണ്ടായിരുന്നു. യാതൊരു ചിന്തയുമില്ലാതെ കേവലം ചേതസ്സി തോന്നിയ മാതിരി. എന്താണ് ചേതസ്? ആ മനസ്സ് അല്ലെ? എങ്ങനെയാണ്? യാതൊരു ചിന്തയുമില്ലാതെ ഒന്നിനെ കുറിച്ചും ആലോചിക്കാതെ കേവലം ചേതസ് മനസ്സിൽ തോന്നിയ മാതിരിയിൽ അല്ലെ? നമുക്കറിയാം കുട്ടികൾ എങ്ങനെയാണല്ലേ? കുട്ടികൾ എങ്ങനെയാണ് ഘട്ടം ഘട്ടമായിട്ടാണ് വലുതാവുക. തുടക്കത്തിൽ എന്താണ്? അവരെന്തിനെ കുറിച്ച് കൂടുതൽ ഒന്നും ആലോചിക്കില്ല അല്ലെ? ഇപ്പൊ അത് ചെയ്യുന്നത് ശരിയാണോ ഒന്നും ആലോചിക്കാതെ ഓടിക്കളിക്കുന്ന കുട്ടികളായിരിക്കും അല്ലെ? അവർക്ക് ഒന്നിനെ കുറിച്ചും എന്ത് ആ മനസ്സിൽ ഒരു ചിന്തയും ഉണ്ടാവില്ല. അതുപോലെയായിരുന്നു നമ്മുടെ മലയാളവും. പണ്ട് ആ ഒരു ഭാഷയൊന്നും ആയിട്ടില്ല, ആ ഒരു കുട്ടിയെ പോലെ ആയിരുന്നു എന്നുള്ള ആ ഒരു കാര്യമാണ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? കേവലം ചേതസ്സി തോന്നിയ മാതിരിയിൽ ഏടരൽ ചെങ്കാൽ ചിലങ്ക കിലുങ്ങുമാർ ഓടിക്കളിച്ചു രസിച്ച കാലം അല്ലെ? നമുക്കറിയാം കുട്ടികൾ എന്താണ് ആ ചെറുപ്പകാലത്ത് ഒന്നിനെ കുറിച്ചും ആലോചിക്കാതെ ഓടിക്കളിച്ച് നടക്കുകയാണ് ചെയ്യുക. അതുപോലെയായിരുന്നു നമ്മുടെ മലയാള ഭാഷയും ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. ഇവിടെ സൂചിപ്പിക്കുന്നത് അതാണ്. എന്താണെന്ന് വെച്ചാല് ഏടലർ എന്താ താമരപ്പൂ പോലെ സുന്ദരമായ കാലിൽ ചിലങ്ക കെട്ടി ഓടിക്കളിച്ച ഒരു കാലമാണ് എല്ലാ കുട്ടികൾക്കും ഉണ്ടാവുക അല്ലെ? അതുപോലെയായിരുന്നു നമ്മുടെ മലയാളവും. എല്ലാവരുടെയും വായിലും എന്താണ് ആ ഒരു തത്തിക്കളിച്ച നമ്മുടെ വെറും ഒരു വാക്കുകളെ അല്ലെ, ആ കാലത്തുണ്ടായ ആ ഒരു പാട്ടിനെ സാഹിത്യ രൂപത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത് കേട്ടോ. ഏടലർ ചെങ്കാൽ ചിലങ്ക കിലുങ്ങുമാർ ഓടിക്കളിച്ചു രസിച്ച കാലം എന്ന് പറയുന്നത് ഇത്രയും നേരം പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? അതായത് നമ്മുടെ മലയാളം പണ്ട് കാലത്ത് ഒരു ഭാഷയായിട്ട് ഉരുത്തിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഒരു കുട്ടിയെ പോലെ ആയിരുന്നു. പിന്നെ ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മുടെ മലയാള ഭാഷ വളർന്നു വന്നത്. അത് എങ്ങനെയാണ് വളർന്നത് എന്നാണ് പറയുന്നത് അല്ലെ? ഓടി നടന്ന ഒരു കാലം കുട്ടികൾക്കുണ്ടാകും. അതുപോലെ അല്ലെ എന്താ സാധാ കർഷക സ്ത്രീകളുടെ വായിൽ നിന്നും ആ അടുത്ത തലമുറയിലേക്ക് അങ്ങനെ അങ്ങനെ പകർന്നു കിട്ടിയ വായിലൂടെ മാത്രം തത്തിക്കളിച്ച അല്ലെ, അതിനെയാണ് ഏടലർ ചെങ്കാൽ ചിലങ്ക എന്ന് പറഞ്ഞത് കേട്ടോ. അന്നുണ്ടായ ആ കാലത്തുണ്ടായ പദങ്ങളെ, സാഹിത്യ രൂപങ്ങളെ അല്ലെ, അതൊക്കെയായിരുന്നു ആ ഒരു മുഴങ്ങിക്കേട്ട ആ ഒരു ശബ്ദം അത് മാത്രമായിരുന്നു എന്ന് സൂചിപ്പിക്കാനാണ് ചിലങ്കയോട് കവി ചേർത്ത് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. കുട്ടികൾ ഓടിക്കളിക്കുമ്പോൾ നമ്മൾ കേൾക്കുന്ന ആ ഒരു ശബ്ദമുണ്ടല്ലേ, ചിലങ്കയെ പോലെയുള്ള ആ താമരപ്പൂ പോലത്തെ ആ കാലിൽ എന്ത് ചിലങ്ക കെട്ടി നടക്കുന്ന പോലത്തെ ഒരു ശബ്ദമാണ് നമുക്കെന്ത് കുട്ടികൾ ഓടിക്കളിക്കുമ്പോഴൊക്കെ ചെറുപ്പത്തിൽ കേൾക്കാൻ കഴിയുന്നത് അല്ലെ? അതുപോലെയായിരുന്നു നമ്മുടെ മലയാള ഭാഷ ഘട്ടം ഘട്ടമായിട്ടാണ് വളർന്നത്. പണ്ടൊരു കുട്ടിയായിരുന്നു, നമ്മൾ അതിന്റെ ആ ഒരു ചിലങ്ക പോലത്തെ ശബ്ദങ്ങൾ അവിടെ ഇവിടുന്നൊക്കെ കേട്ടിരുന്നു. ആ ഒരു കാര്യം സൂചിപ്പിക്കുകയാണ് കേട്ടോ. കാരണം അതിങ്ങനെ എവിടേക്കോ എവിടേക്കോ വായിൽ പദങ്ങളായിട്ടോ ചെറിയ ചെറിയ പാട്ടുകളായിട്ടോ ഒക്കെ ഇങ്ങനെ തത്തിക്കളിച്ച് തത്തിക്കളിച്ച് ഉണ്ടായിരുന്നു നമുക്ക്. പക്ഷെ ഒരു ഭാഷയായിട്ടുണ്ടായിരുന്നില്ല അല്ലെ, ഒരു രൂപമായിട്ടുണ്ടായിരുന്നില്ല. ഒരു സാധാ കർഷക സ്ത്രീകളുടെ വായിൽ മാത്രം ഒതുങ്ങി നിന്ന് അവരിൽ നിന്നും തലമുറകളിലേക്ക് പകർന്ന് പകർന്ന് വായിലൂടെ മാത്രം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആ ഒരു ചിലങ്ക പോലെ നമുക്ക് കേൾക്കാവുന്ന ഒരു രൂപത്തിൽ അതുണ്ടായിരുന്നു എന്നാണ് ഇവിടെ കവി ഉദ്ദേശിച്ചിരിക്കുന്നത്. അല്ലേ? അടുത്തത് നോക്കൂ, എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? പെറ്റമ്മ തന്നെ വെൺമുലപ്പാൽ തീരെ വറ്റിയിട്ടില്ലാത്ത പൂങ്കണ്ടെത്താൽ അല്ലേ പാടിയിരുന്ന പഴങ്കഥപ്പാട്ടുകൾ പാൽക്കുഴമ്പല്ലോ ചികിട്ടിനെല്ലാം അല്ലെ, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് ആ കുട്ടിക്കാലത്തുണ്ടായ അല്ലെ, എങ്ങനെയാണ് ആ വളർന്നു വരുന്ന ആ ശൈശവ ഘട്ടത്തിൽ അല്ലെ ആ മുലപ്പാലിന്റെ ശുദ്ധി നഷ്ടപ്പെട്ടിട്ടില്ലാത്ത മനോഹരമായ കണ്ടെത്താൽ പാടിയ ആ പാട്ടുകൾ എങ്ങനെയായിരുന്നു? മനോഹരമായിരുന്നു, പാൽക്കുഴമ്പ് പോലെയാണ് അനുഭവപ്പെട്ടത് അല്ലെ. കേൾക്കുന്നവർക്കൊക്കെ എന്തോ ഒരു പാൽക്കുഴമ്പ് കേൾക്കുന്നത് പോലെയുള്ള ആ ഒരു ചെവിട്ടിന് എന്താണ്, നമ്മളൊരു ഔഷധമാണല്ലേ പാൽക്കുഴമ്പ്. ചെവിട്ടിന്റെ വേദനയൊക്കെ പോയി ആ ചെവിട് നല്ലപോലെ കേൾക്കാനൊക്കെ നല്ല മധുരതരമായ നല്ല ഒരു എന്താണ് നല്ല രീതിക്ക് വേദനയൊക്കെ മാറി ഒരു ഔഷധമാണ് പാൽക്കുഴമ്പ്. അതുപോലെയായിരുന്നു ഒരു ഔഷധം ചെവിട്ടിലാക്കിയ ഒരു പ്രതീതിയായിരുന്നു അല്ലെ, നല്ലൊരു സുഖമായിരുന്നു അത് കേൾക്കുമ്പോൾ തന്നെ എന്നുള്ള കാര്യം പറയുകയാണ്. ശൈശവത്തിലാണെങ്കിൽ പോലും അങ്ങനെയായിരുന്നു എന്നുള്ള കാര്യം പറയുകയാണ്. അല്ലെ? നമുക്കറിയാം കുട്ടികളൊക്കെ ചെറുപ്പത്തില് ഒന്നോ രണ്ടോ വാക്കുകളൊക്കെ പറയുമ്പോ തന്നെ നമുക്ക് അത് കേൾക്കാനുള്ള ആ ഒരു ഭംഗിയില്ലേ, അത് തന്നെയായിരുന്നു നമ്മുടെ മലയാള ഭാഷയ്ക്കും ഉണ്ടായിരുന്നത്. ഭാഷയായി ഉരുത്തിരിഞ്ഞില്ല എങ്കിൽ പോലും എന്താണ് സാധാ നാടൻ കർഷക സ്ത്രീകളിലൂടെ അല്ലെ, സാധാ നാടൻ കർഷക സ്ത്രീകളിലൂടെ അവരുടെ വായുകളിൽ നിന്നും പാടിയ പാട്ടുകൾ കേൾക്കാൻ തന്നെ അതെന്താണ് ഒരു ചിലങ്ക കേൾക്കുന്ന ആ ഒരു പ്രതീതിയോടെ കേട്ടിരുന്നു ആ കാലത്ത് അല്ലെ. കുട്ടികൾ കാലിൽ പാദസരം അല്ലെ ചിലങ്ക കെട്ടി നടക്കുമ്പോൾ നമുക്ക് കേൾക്കുന്ന ആ ഒരു ശബ്ദം പോലെ അല്ലെ, പണ്ട് കാലത്തെ ചെറിയ ചെറിയ വാക്കുകളും നാടൻ പാട്ടുകളും സാഹിത്യ രൂപങ്ങളും ഒക്കെ നമ്മുടെ കാതുകളിൽ ഇങ്ങനെ ആ ഒരു ചിലങ്കയുടെ നാദം പോലെ തത്തിക്കളിച്ചിരുന്നു എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത് അല്ലെ. പിന്നെന്താണ് പറഞ്ഞത്? അവിടെ എന്താണ് മുലപ്പാലിന്റെ വിശുദ്ധി നഷ്ടപ്പെട്ടിട്ടില്ല. എന്താണ് മനോഹരമായി പാടുന്ന ആ കണ്ടെത്താലുള്ള ആ പാട്ട് കേൾക്കുമ്പോ തന്നെ വല്ലാത്തൊരു പാൽക്കുഴമ്പൊക്കെ ചെവിട്ടിലാക്കിയൊരു പ്രതീതിയാണ് തോന്നാറ് അല്ലെ. ഭാഷയൊന്നും ആയി ഉരുത്തിരിയാത്ത ആ ഒരു കാലത്ത് പോലും അത്രയ്ക്ക് ഒരു രസമായിരുന്നു അത് കേൾക്കാൻ. ആ നാടൻ പാട്ടുകളെ കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ മലയാള ഭാഷ ആ ഉണ്ടാകുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആ ഒരു അവസ്ഥയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ അടുത്ത കാര്യം, അടുത്ത വരി നമുക്ക് പറയാം അല്ലേ.
വൃത്തവ്യവസ്ഥയിൽ അക്ഷര വ്യക്തിയിൽ അർത്ഥോപപത്തിയിൽ അർത്ഥവ്യവസ്ഥയില്ലെന്നാകിലും ആരാരെ കോൾമയിർ കൊള്ളിക്കില്ലീ ഗീതമാരോമൽ പൈങ്കിളി കൊഞ്ചൽ പോലെ. നാരായ കൂർപ്പിനാൽ നൊന്തു ഞെരങ്ങിക്കൊണ്ടോരോരോ കീറോല തന്നിൽ വീഴാൻ സംഗതി വന്നിട്ടില്ലിക്കൃതിക്കാളുകൾ സന്തതം നെഞ്ചേറ്റിലാളിക്കയാൽ. കേട്ടു പഠിച്ചു പഠിച്ചു നടപ്പായ പാട്ടിതു നമ്മൾക്കൊരന്യവേദം.
അപ്പൊ എല്ലാരും കേട്ടല്ലോ അല്ലെ? അടുത്തത് എന്താണ് പറഞ്ഞത്? ആ വൃത്തവ്യവസ്ഥയിൽ അക്ഷര വ്യക്തയിൽ അർത്ഥോപപത്തിയിൽ എന്നാകിലും അല്ലെ? നമ്മുടെ നാടൻ പാട്ടുകൾക്ക് എന്തില്ല? വൃത്തവ്യവസ്ഥയില്ല. എന്താണ് വൃത്തം? ആ പദ്യം വാർക്കുന്ന തോതിനെയാണ് വൃത്തം എന്ന് പറയുന്നത് അല്ലെ? നമുക്കറിയാം, ഇപ്പൊ എന്ത് സാഹിത്യ രൂപമാണെങ്കിലും പദ്യമാണെങ്കിലും ഒക്കെ പദ്യമാണെങ്കിലും എല്ലാം ഒരു വൃത്തത്തിൽ, ഒരു നിയമവ്യവസ്ഥയിൽ ഇന്ന് ഇത്ര അക്ഷരത്തിൽ ഇത്ര പദം വേണം, ഇത്ര വേണം ഒപ്പിക്കണം എന്നൊക്കെയുള്ള ഒരു കണക്കനുസരിച്ചാണ് എല്ലാ കൃതികളും ഉണ്ടാകുന്നത് അല്ലെ? പദ്യമാണെങ്കിലും പാട്ടാണെങ്കിലും ഒക്കെ ആ ഒരു വൃത്തവ്യവസ്ഥയിലാണ് ഉണ്ടാകുന്നത് അല്ലെ? പക്ഷെ നമ്മുടെ നാടൻ പാട്ടുകൾക്ക് ഇതൊന്നുമില്ല അല്ലെ? ഇതൊന്നും എന്ത് താളത്തിൽ അങ്ങനെ ഉണ്ടാക്കിയതൊന്നുമല്ല. പ്രത്യേക വൃത്തമൊന്നും ഇതിനില്ല. വൃത്തവ്യവസ്ഥയിൽ അക്ഷരവ്യക്തയില്ല അല്ലെ? ഇതിന് അക്ഷരങ്ങൾക്കാണെങ്കിലും എന്ത് പ്രത്യേക ഒരു വ്യക്തതയോ ഒന്നുമില്ല. അർത്ഥോപപത്തിയിൽ എന്നാകിലും അല്ലെ, അർത്ഥത്തിന് പോലെ കൃത്യമായ ഒരു അർത്ഥം പോലും ഇല്ല. എന്നാൽ പോലും എന്താണ്? ആരാരെ കോൾമയർ കൊള്ളിക്കിലേഗീതം ആരോമൽ പൈങ്കിളി കൊഞ്ചൽ പോലെ. എന്നാ പോലും എന്താണ്, ഇതെല്ലാവരെയും രോമാഞ്ചം കൊള്ളിക്കും. ഈ പാട്ട് കേൾക്കുമ്പോ തന്നെ എല്ലാവർക്കും എന്താണ് വല്ലാത്തൊരു രോമാഞ്ചം തോന്നും. എങ്ങനെയാണ്? ആരോമൽ പൈങ്കിളിയുടെ അല്ലെ, ഒരു കിളിയുടെ പാട്ട് കേട്ട ഒരു പ്രതീതിയാണ് നമുക്ക് ഈ ഇത് കേൾക്കുമ്പോൾ ഉള്ളത്. എന്ത് നാടൻ പാട്ടുകൾക്ക് കേട്ടോ. അതാണ് പറയുന്നത് വൃത്തവ്യവസ്ഥയില്ല, അക്ഷരങ്ങൾക്ക് എന്ത് വ്യക്തതയുമില്ല, വൃത്തവുമില്ല, അക്ഷരങ്ങൾക്ക് വ്യക്തതയില്ല, അർത്ഥവുമില്ല അല്ലെ? നാടൻ പാട്ടുകൾ കേൾക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കേട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും എന്താണ് ഒരു രോമാഞ്ചമൊക്കെയാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ കിളിയുടെ കൊഞ്ചൽ പോലെ മധുരമായി നാടൻ പാട്ട് നമുക്കെന്ത് അനുഭവപ്പെടുകയും ചെയ്യും. ഇതൊന്നും ഇല്ലെങ്കിൽ പോലും അല്ലെ, നമ്മൾ വിചാരിക്കും ഇതിനും എന്താണ് പാട്ടിനൊക്കെ വൃത്തവും വ്യവസ്ഥയൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് കേൾക്കാൻ രസം എന്നൊക്കെ തോന്നുന്നത് പോലും എന്താണ് തെറ്റാണ്. കാരണം എന്താണ്, നാടൻ പാട്ടുകൾക്ക് ഇതൊന്നുമില്ല, വൃത്തമില്ല, എന്ത് അക്ഷരത്തിന് വ്യക്തതയില്ല, അർത്ഥത്തിന് പോലും അർത്ഥം പോലും ഇല്ലാത്ത രീതിയിലാണ്. എന്നാൽ പോലും അത് കേൾക്കുമ്പോ എങ്ങനെയാണ് എല്ലാവരെയും രോമാഞ്ചം കൊള്ളിക്കുന്നുണ്ട്. മാത്രമല്ല എന്തോ ഒരു പ്രത്യേക അല്ലെ, ഒരു കിളിയുടെ കൊഞ്ചലൊക്കെ കേട്ട പോലെ ഒരു പ്രതീതിയാണ് നമുക്ക് നാടൻ പാട്ടുകൾ അല്ലെ, നാടൻ പാട്ടുകൾ കേൾക്കുമ്പോൾ തോന്നുന്നത് എന്ന കാര്യമാണ് ഈ വരികളിൽ സൂചിപ്പിക്കുന്നത്. അടുത്തത് നോക്കൂ. ആ നാരായ കൂർപ്പിനാൽ നൊന്തു ഞെരുങ്ങിക്കൊണ്ടോരോരോ കീറോല തന്നിൽ വീഴാൻ സംഗതി വന്നിട്ടില്ലിക്കൃതിക്കാളുകൾ സന്തതം നെഞ്ചേറ്റിലാളിക്കയാൽ കേട്ടു പഠിച്ചു പഠിച്ചു നടപ്പായ പാട്ടിതു നമ്മൾക്കൊരന്യവേദം. കേട്ടോ എന്താ പറഞ്ഞിരിക്കുന്നത്? ആ നാരായ കൂർപ്പിനാൽ എന്നുദ്ദേശിച്ചത് പണ്ട് താളിയോലകളിൽ അല്ലെ എഴുതി സൂക്ഷിച്ചിരുന്നത് എല്ലാ കൃതികളും എന്താണ് ആ ഓലകളിലായിരുന്നു പണ്ട് കാലത്ത് എഴുതി സൂക്ഷിച്ചിരുന്നത് എന്ന് നമുക്കൊക്കെ അറിയാം അല്ലെ. അത് എങ്ങനെയാണ് എഴുതുന്നത്, എങ്ങനെയാണ് എഴുതാറ്? ആ നാരായ കൂർപ്പിനാൽ അല്ലെ, നാരായം കൊണ്ടാണ് ഓലയില് എഴുതിയിരുന്നത് പണ്ട് അല്ലെ. അതിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നാരായ കൂർപ്പിനാൽ നൊന്തു ഞെരുങ്ങിക്കൊണ്ട് ഓരോരോ കീറോല തന്നിൽ വീഴാൻ. നമുക്ക് ഈ കവി പറയണത് ആ ഓലയിൽ എഴുതുമ്പോ അല്ലെ, ആണി കൊണ്ട് ഓലയിൽ എഴുതുമ്പോഴുള്ള ആ വേദന സഹിക്കേണ്ടി വന്നിട്ടില്ല ഈ പാട്ടുകൾക്കൊന്നും എന്ന് ഉദ്ദേശിക്കുകയാണ് കേട്ടോ. അത് എന്താ പറഞ്ഞതെന്ന് മനസ്സിലായോ? പണ്ട് കാലത്തുള്ള ഈ പാട്ടുകളൊന്നും ഓലകളിൽ എഴുതി ആരും സൂക്ഷിച്ചിട്ടില്ല. അത് സൂചിപ്പിക്കാനാണ് കവി പറഞ്ഞിരിക്കുന്നത്. ഓലകളിൽ ആ ആണി കൊണ്ട് എഴുതുമ്പോഴുള്ള വേദന നമ്മുടെ ഈ പാട്ടുകൾക്കൊന്നും സഹിക്കേണ്ടി വന്നിട്ടില്ല അല്ലെ. കുറച്ച് ഭംഗിയായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ പണ്ട് കാലത്ത് ഈ നാടൻ പാട്ടുകൾ അല്ലെ, ഈ നാടൻ പാട്ടുകൾ ഓലകളിലൊന്നും എഴുതി സൂക്ഷിച്ചു വെച്ചിട്ടില്ല എന്ന കാര്യം പറയാനാണ് അല്ലെ കീറോലയും നാരായണത്തിന്റെ ഒക്കെ കാര്യം പറഞ്ഞിരിക്കുന്നത്. നാരായൺ കൊണ്ട് കീറോലകളിൽ അല്ലെ പനയോലകളിലൊന്നും എഴുതി സൂക്ഷിച്ചിട്ടില്ല നമ്മുടെ ഈ നാടൻ പാട്ടുകൾ. നൊന്തു ഞെരുങ്ങിക്കൊണ്ട് ഓരോരോ കീറോല തന്നിൽ സംഗതി വന്നിട്ട് ലികൃതിക്ക് ആളുകൾ സന്തതം നെഞ്ചേറ്റിൽ ആളിക്കല്ലേ. അങ്ങനെ ഒരു അവസ്ഥയൊന്നും നമ്മുടെ നാടൻ പാട്ടുകൾക്ക് വന്നിട്ടില്ല, ആരും എഴുതി സൂക്ഷിച്ചിട്ടുമില്ല. പക്ഷെ എന്നാൽ പോലും എന്താണ് ആ നെഞ്ചിലുകളിൽ നിന്നും അല്ലെ അത് ഉയർന്ന ആ ഒരു പാട്ട്, ആ മധുരതരമായ ആ ഒരു പാട്ട് എന്താണ് അടുത്ത തലമുറയ്ക്ക് നമ്മൾ പകർന്നു കൊടുത്തുകൊണ്ടേയിരുന്നു അല്ലെ. ഈ ഓലകളൊന്നും എഴുതി സൂക്ഷിക്കാത്ത ഈ പാട്ടുകൾ എന്താണ് ആളുകൾ നെഞ്ചേറ്റ് പ്രചരിപ്പിക്കുകയാണ് ചെയ്തത് അല്ലെ. ഈ നാടൻ പാട്ട് അല്ലാതെ എഴുതി വെച്ചിട്ടില്ല, ഇത് നെഞ്ചേറ്റ് നെഞ്ചിൽ ഇങ്ങനെ തട്ടി നിൽക്കുന്ന പാട്ടുകളായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താണ് അടുത്ത തലമുറയിലേക്ക് അതിങ്ങനെ പകർന്നു നൽകിക്കൊണ്ടേയിരുന്നു അല്ലെ, കൈമാറുകയാണ് ചെയ്തത്, അടുത്ത തലമുറയിലേക്ക് കൈമാറുകയാണ് ചെയ്തത്. എല്ലാവരും കേട്ട് കേട്ട് പഠിച്ചതാണ് അല്ലെ. ഇതല്ലാതെ ഇത് നാരായക്കുറുപ്പിനാൽ ഓലകളിലൊന്നും എഴുതി വെച്ചിട്ടില്ല അല്ലെ, എഴുതി വെച്ചതൊന്നുമല്ല. എന്താണ് ഇത് കേട്ട് കേട്ട് ഒരു തലമുറയിൽ നിന്നും അടുത്ത തലമുറയിലേക്ക് അങ്ങനെ പാടി പാടി പകർന്നു കൊടുത്തതാണ്. ഇത് എന്താണ് നമുക്ക് കേട്ടു പഠിച്ചു നടപ്പായ പാട്ടിതു നമ്മൾക്കൊരു അന്യവേദം അല്ലെ. നമ്മൾക്കിതെന്താണ്? ഇത് മറ്റൊരു വേദം തന്നെയാണ് അല്ലെ. നമ്മുടെ ഒരു വേദപുസ്തകം പോലെ തന്നെയാണ് നമുക്ക് ഈ നാടൻ പാട്ടുകൾ അല്ലെ. ആ കാലത്തെ കുറിച്ച് സൂചിപ്പിക്കുന്ന, ആ പദങ്ങളെ കുറിച്ച് അറിയുന്ന അല്ലെ, നമുക്ക് ഒരു ആനന്ദം തരുന്ന അല്ലെ, എല്ലാമാണ് നമ്മുടെ ഈ നാടൻ പാട്ടുകൾ. ആ കാര്യമാണ് പറയുന്നത് അല്ലെ. നമുക്കിതൊരു മറ്റൊരു വേദപുസ്തകം തന്നെയാണ് എന്നുള്ള ഒരു വേദം തന്നെയാണ് ഈ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത് എന്നാണ് പറയുന്നത് കേട്ടോ. പഠിച്ച് കൈമാറ്റം ചെയ്യപ്പെടുന്നതല്ല, ആ ഒരു കാര്യമാണ് സൂചിപ്പിച്ചത്. എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലെ?